ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് മങ്ങാട് പള്ളിമേപ്പുറം പ്രദേശത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി erumapetty മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി.
യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ വെടിമരുന്ന് ഉപയോഗിച്ച് പാറ ഖനനം ചെയ്ത് രാത്രിയുടെ മറവിൽ ലോഡ് കണക്കിന് കരിങ്കല്ലാണ് ഇവിടെ നിന്നും കടത്തിയിരുന്നത്. ഈ പ്രദേശത്തിന് തൊട്ടടുത്താണ് പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എന്നിരിക്കെ സി പി ഐ എം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രതിപക്ഷമായ കോൺഗ്രസിന്റെയും മൗനാനുവാദത്തോടു കൂടിയാണ് ഈ അനധികൃത ക്വാറി പ്രവർത്തിക്കുന്നത് എന്ന് ബി ജെ പി ആരോപിച്ചു. ഭരണസമിതിയും പ്രതിപക്ഷവും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും വൻ തുക കൈക്കൂലി വാങ്ങിയാണ് ഇത്തരം നിയമവിധേയമല്ലാത്ത പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന് ബി ജെ പി പറയുന്നു. അനധികൃത ക്വാറി സ്ഥിതി ചെയ്യുന്നിടത്തു നിന്നും ഏകദേശം നൂറ് മീറ്ററോളം മാത്രം അകലെയാണ് കോൺഗ്രസ് പ്രതിനിധിയായ വാർഡ് മെമ്പറുടെ വസതി എന്നിരിക്കെ ഇതുവരെയും യാതൊരു പ്രതിഷേധങ്ങൾക്കും മുതിരാത്ത വാർഡ് മെമ്പറുടെ നടപടി സംശയാസ്പദമാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. ബി ജെ പിയുടെ പരാതിയിന്മേൽ സ്ഥലം സന്ദർശിച്ച നെല്ലുവായ് വില്ലേജ് ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് അനധികൃതമായ ക്വാറി നിർത്തലാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. നിയമവിധേയമല്ലാത്ത ക്വാറിയുടെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് നിർത്തിവെപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ബി ജെ പി erumapetty മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുമാർ കുട്ടഞ്ചേരി, മണ്ഡലം social media convener Vishnu Ambadi, O B C Morcha Erumapetty panchayat president Manish എന്നിവർ അറിയിച്ചു.
വൻ തുക കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഇതിന് മൗനാനുവാദം കൊടുത്തിരിക്കുന്നത്. ഇവിടെ വന്ന് കണ്ടാലേ അറിയുള്ളൂ, ഒരു ഫോറസ്റ്റ് ഏരിയയിലുള്ള ഒരു ഭാഗമാണ് ഇതുപോലെ കല്ല് പൊട്ടിച്ചിട്ടും മണ്ണെടുത്തിട്ടും പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള മണ്ണ് മാഫിയകൾക്കും അതുപോലെ തന്നെ ഈ ഭൂമാഫിയകൾക്കും അതുപോലെ ഈ കല്ല് മാഫിയകൾക്കും ഒത്താശ ചെയ്യുന്ന സംവിധാനമാണ് ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരും നിലകൊണ്ടിട്ടുള്ള ഒരു സംവിധാനം. കാരണം ഇത്രയും അടുത്ത് ഈ ഈ പരിസരത്തിൻ്റെ തൊട്ടടുത്താണ് ഇവിടുത്തെ വാർഡ് മെമ്പറുടെ വീട്. അതുപോലെ erumapetty പഞ്ചായത്ത് ഇവിടെ നിന്ന് കരിമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ഈ പാറ പൊട്ടിക്കുന്ന സമയത്ത് കേൾക്കാത്ത ഒരു സ്ഥലമല്ല erumapetty പഞ്ചായത്ത്. ഈ erumapetty പഞ്ചായത്ത് ഓഫീസും ഈ സ്ഥലവും തമ്മിൽ അധികം വ്യത്യാസങ്ങളില്ല. ഈ ഫോറസ്റ്റ് ഏരിയയിൽ കയറിയിട്ട് ഈ അതിക്രമം ചെയ്യണമെങ്കിൽ എല്ലാ ഉദ്യോഗസ്ഥരുടെയും മൗനാനുവാദം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. അതുപോലെ ഈ പ്രകൃതി ക്ഷോഭം വരുന്ന സമയത്ത് മണ്ണിടിച്ചിലിനും മറ്റ് സാധ്യതയുള്ള ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് ഈ ഈ മാതിരിയുള്ള ഖനനം നടത്തി, കല്ലിൻ്റെയും മണ്ണിൻ്റെയും ഖനനം നടത്തി പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും അതുപോലെ ഇവിടെ പൊട്ടിച്ചിട്ടുള്ള കല്ല് ഒരു തരി പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നും ഇത് പഴയ രൂപത്തിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജിയോളജിക്കും കളക്ടർക്കും അതുപോലെ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും രേഖാമൂലം പരാതി കൊടുക്കുമെന്ന് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
V C V news, Erumapetty.